വിളിച്ചിട്ടാണ് വർക്കിന് പോകുന്നത്.
ആയിരുന്നു. നമ്മൾ വിളിച്ചില്ലെങ്കിൽ ഒരു ദിവസം അവിടെ വീട്ടിൽ കിടന്നുറങ്ങത്തേ ഉള്ളൂ.
ആ, അത് എന്റെ വർക്കല്ലേ? ഇയാളുടെ വർക്കിന് എന്തേലും വന്നിട്ട് ഇയാളെ ഞാൻ ലേറ്റ് ആക്കിയിട്ടില്ലല്ലോ. പൂഞ്ചാ അങ്ങ് പോകും. വർക്കിന് കറക്റ്റ് നമ്മൾ വർക്കിന് കഴിയുമ്പോൾ ഇയാൾക്ക് എണീക്കാൻ വയ്യ.
പിന്നെ
ഉള്ള ലെൻസ് വെച്ച് എടുത്താൽ മതി.
ആ, എടാ, പോടാ.
ഈ ജിജീഷ് ചേട്ടൻ നമ്മുടെ വർക്കിന് താമസിച്ചേ വരത്തുള്ളൂ. എന്നാൽ ഈ ചേട്ടാ എല്ലാവർക്കും ജിജീഷ് ചേട്ടനെ കൊടുക്കത്തുള്ളൂ. അതാണ് അവർ തമ്മിലുള്ള ബോണ്ടിങ്.
ഇനി ആ പരിപാടിയില്ലല്ലോ, നിർത്തി.
എല്ലാ വീഡിയോയും ഷെയ്ക്കാക്കി എടുക്കും, ഒന്നുപോലും ഇല്ല സ്റ്റഡി ആയിട്ട്.
എന്തുവാടി എന്തുവാടി?
അപ്പൊ നമ്മളിതേ, ഞാൻ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ടിന്റെ ചേട്ടന്റെ കല്യാണം. അപ്പൊ എന്നെ ആ ചേട്ടനും വിളിച്ചു അവനും വിളിച്ചു, അതുകൊണ്ട് ഞാൻ പോവാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ പോകത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവരുടെ കൂടെ വർക്കിന് പോവാണേ. ഇവിടെ തൊട്ടടുത്താ വർക്ക്. ആദ്യം പോയി കുളിച്ച് പല്ല് തേച്ചിട്ട് വാ, വർക്കിന് കൊണ്ടുവന്ന്. അപ്പോൾ നമ്മൾ ജാക്സന്റെ വീട്ടിലെത്തി. ജാക്സനും ഞാനും +1 +2 എടത്തറ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച കേട്ടോ. ഈ സ്കൂളിൽ പഠിച്ചതിൽ കുറച്ച് പേരുമായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉള്ളു. അതിലൊരാളാട്ടോ ഇവന്. അന്നും മിണ്ടുന്ന കുറച്ച് പേരേ ഉള്ളൂ, അതിലൊരാളാണ് ഇവന്. അങ്ങനെ നമ്മൾ ജാക്സന്റെ വീട്ടിൽ വന്ന്. സത്യം പറഞ്ഞാൽ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര മടിയുള്ളതാണ്. എനിക്കൊട്ടും ഇഷ്ടമല്ല ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കിച്ചു ആണെങ്കിൽ വണ്ടിയിൽ നിന്ന് സാധനവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നേ. ഈ ജിജീഷ് ചേട്ടൻ താമസിച്ചുകൊണ്ട് ക്ലയൻറ്റ് നമ്മളോട് വഴക്ക് പറയും. ചുമ്മാതാ. ഞങ്ങളുടെ കാർ കാണിക്കാം നിങ്ങളെ ഞാൻ. ഇവരുടെ കൂട്ടത്തിൽ ആകെ പണിയെടുക്കുന്ന ഒരുത്തൻ. ആ മുഖം ഒന്ന് കാണിച്ചേടാ. പണിയെടുക്കാത്തൊരുത്തൻ. ടൺ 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 ടൺ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞ് വീട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാട്ടോ ജാക്സന്റെ ചേട്ടൻ. സത്യം പറഞ്ഞാൽ അവനെയും ചേട്ടനെയും കണ്ടാൽ ഒരേപോലെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ ചേട്ടന് കുറച്ച് വണ്ണം വെച്ചുകൊണ്ട് ഒരു വ്യത്യാസം തോന്നും. പക്ഷേ രണ്ടുപേരെ നേരത്തെ കണ്ടാൽ നമുക്ക് മാറിപ്പോകും, ഇവർ ട്വിൻസ് ആണെന്ന് തോന്നും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ കല്യാണത്തിന് വരുന്നത്. അപ്പം കല്യാണം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആരാ എന്നൊരിതുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും പിള്ളേരായിരിക്കും, കാരണം അവിടെ എല്ലാം അടിച്ചു പൊളിക്കുന്ന പിള്ളേരാട്ടോ. അപ്പോൾ ഇതാ ജാക്സൺ. അപ്പം ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, എടാ നിന്റെ ചേട്ടന്റെ ഡ്രസ്സിനേക്കാളും അടിപൊളിയാന്നല്ലോടാ നിന്റെ ഡ്രസ്സ് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. +1 +2 നല്ല കമ്പനിയായിരുന്നേ.
ഹായ് ഹലോ ഗായ്സ്, ഞങ്ങളങ്ങനെ പള്ളിയിൽ വന്നു. പള്ളി വന്ന് നമ്മളിവിടെ ഇരിക്കുക.
ഓർമ്മല്ലൂർ വീട്ടിൽ റജിയുടെയും മകൻ.
ആരെ വീട്ടിലാണ് കഴിച്ചത്?
ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ ഫ്രൈഡ് റൈസ്, അപ്പം, പൊറോട്ട എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
നിങ്ങളുടെ വീട്ടിൽ വൈകിട്ട് വന്നിട്ടോ?
കൊള്ളത്തില്ലായിരുന്നു.
ഒരു വായന കൊള്ളത്തില്ല.
നിങ്ങള് ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോ ഞങ്ങളുടെ വീട്ടിൽ ഇത്രയും ഉണ്ടായിരുന്നു. ആ.
ഉണ്ടായിരുന്നു, ഉണ്ട്, ഉണ്ടായിരുന്നു.
ആ.
മാങ്ങത്തിരി ഉണ്ടായിരുന്നു.
ജിജീഷേട്ടനൊക്കെ വന്നിട്ട് ഞങ്ങളുടെ ഒരു മേശ എടുത്ത് അടിച്ചു മാറ്റിക്കൊണ്ടാ പോയത്.
ആ, ഉണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിൽ. ആ നാല് പേർക്ക് വേണ്ടി അതൊന്നും കൊറോണ.
ഇല്ലായിരുന്നോ കല്യാണത്തിന്?
ഉണ്ടായിരുന്നു. ഇവന് കഞ്ചാവ് അടിച്ച് നിന്നുകൊണ്ട് ഇവന് ബോധമില്ല.
സത്യം പറഞ്ഞാൽ ഈ ഫോട്ടോ എടുക്കുന്ന ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു ജോലിയാണ് കേട്ടോ. മെയിനെന്ന് വെച്ചാൽ ഇവരേറ്റവും ലാസ്റ്റായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അപ്പോഴത്തേക്കും ഒന്നും കാണത്തില്ല. ചിലപ്പോൾ ചോറ് കാണത്തില്ല, കറി കാണത്തില്ല. എനിക്ക് കഷ്ടം തോന്നി. എന്നോട് പറഞ്ഞു, നീ പോയി കഴിച്ചോ, ഞാൻ ലാസ്റ്റായിരിക്കും കഴിക്കുന്നത്, ചിലപ്പോൾ അന്നേരം ഒന്നും കാണത്തില്ല, അതുകൊണ്ട് നീ പോയി കഴിച്ചോ എന്ന്.
കുടിച്ചോ? മതിയോ?
ഹോംവർക്ക് എടുക്കാൻ വന്നതാ. നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കുറേ സമയം എടുത്തിട്ടോ. നമ്മളൊരു 2:30 ആ ടൈമിലാണ് കഴിച്ചത്. ഞാൻ ചേട്ടായിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. നമ്മളെല്ലാവരും കൂടെ കഴിച്ച് ഫുഡ് അടിപൊളിയായിരുന്നു, ചിക്കൻ അടിപൊളിയായിരുന്നു. ചേട്ടായിയുടെ ഒരു ഫ്രണ്ടിന്റെ കാറ്ററിംഗ് കേട്ടോ. ഫ്രണ്ടിനെ ഞാൻ കാണിക്കാം. ജോബിൻ എന്നാ ചേട്ടന്റെ പേര്. ഇവർ സ്കൂളിൽ ഒരുമിച്ച് എന്തോ പഠിച്ചതാണ്. അപ്പം ഇനി നേരെ ഇവരുടെ വീട്ടിൽ കയറുന്ന എടുക്കണം. മോൻ കാണിക്കടാ. നമ്മള് വർക്കൊക്കെ കിച്ചു ആദ്യമായിട്ടാ ചിരിക്കുന്നു ഞാൻ കേൾക്കുന്നത്. വർക്കൊക്കെ കഴിഞ്ഞ്.
കിച്ചൺ പാട്ട് പാടാൻ പറയണം. നീ പറഞ്ഞ പ്ലീസ്, ഒരു പാട്ട് പാടാൻ.
എടാ കിച്ചു, പാടറാ.
എനിക്ക് പാട്ട് പാടാൻ
പാടിയിട്ടുണ്ടോ എപ്പോഴേലും?
ആനന്ദോളം പാടുമല്ലോ.
നമ്മളെ വർക്ക്
പാടുന്ന ഭയങ്കര രസം, നല്ല രസം കേൾക്കാൻ.